ഇത് ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് ചെടിയുടെ ഇടയിൽ നിൽക്കുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. പച്ച തവിട്ട് നിറത്തോടു കൂടി പിന്നീട് ചുവന്ന് തുടുത്ത പഴമായി മാറും. ദൈവത്തിൻ്റെ കിരീടം, സ്വർഗത്തിൽ നിന്നൊരു പഴം. ദൈവത്തിൻ്റെ കിരീടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശേഷണം പ്രമേഹത്തിനും കൊളസ്ട്രോൾ, പ്രഷർ, ക്യാൻസർ, ഹൃദ്രോഗം ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. കൊതിപ്പിക്കുന്ന നിറം കണ്ട് പറിച്ചു തിന്നല്ലേ, ഗുണത്തെക്കാളേറെ ദോഷമുണ്ടാവും. ഇത് കണ്ടല്ലോ, നല്ല ചുമന്ന് തുടുത്ത പഴങ്ങൾ. ഇതൊരു ഫ്രൂട്ട് പ്ലാന്റ് അല്ല കേട്ടോ. ഇതിൻ്റെ ജന്മദേശം ഇന്തോനേഷ്യ, മലേഷ്യ ഒക്കെയാണ്. ഇതൊരു മെഡിക്കൽ പ്ലാന്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും പൂവിട്ട് കായ ഉണ്ടാകും. ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തിനരികിൽ നട്ടാൽ നല്ല ചുവന്ന് തുടുത്ത പഴം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണത്. വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് പൂവിട്ട് കായ ഉണ്ടാവുന്നതാണ്. ഏഴ് എട്ട് അടി കൂടുതൽ ഇത് വളരില്ല. നമുക്ക് ഈ ഫ്രൂട്ട്സ് ഒന്ന് പറിച്ചെടുത്താലോ? ഇത് ഞാൻ കുറച്ച് ഇതിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്. ഇത് പഴുത്താൽ തന്നെ താഴെ ചാടും കേട്ടോ. പിന്നെ ഇത് വവ്വാല അണ്ണാൻ ഒന്നും കഴിക്കില്ല. അത് ഇതൊന്ന് ചപ്പിയോ ഒന്നും ചെയ്തിട്ട് അവർ പോവില്ല. അതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അവരെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ല. ഞാനങ്ങനെ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് ചെത്തിയെടുക്കാം. ഞാൻ ചെത്തിയാണ് എടുക്കുന്നത്. നെടുകെ പിളർന്ന് വേണമെങ്കിൽ എടുക്കാം, ചെത്തിയെടുക്കാം.
കുറച്ച് ഹാർഡാണ് കേട്ടോ. അത് ആ കുരുവിനോട് ചേർന്ന് പറ്റിയിരിക്കുന്നതുകൊണ്ട് മുറിച്ചെടുക്കാൻ ഇത്തിരി ഹാർഡാണ്. കറയൊക്കെ ഉണ്ട്, അല്പം കറയും ഇതിനുണ്ട്. രണ്ട് സീഡുണ്ട് ഇതിന്, ചിലതിന് ഒരു സീഡേ ഉള്ളൂ. അപ്പം നമുക്കിങ്ങനെ ചെത്തിയെടുത്താൽ സീഡ് നടാനായിട്ട് പറ്റും. നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. കുറച്ചുകൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല വെയിൽ ഉള്ള സമയത്താണ് നമുക്കിത് ഉണക്കിയെടുക്കാൻ നല്ലത്. ഞാനിത് നല്ല വെയിലുള്ള സമയമാണ്, ഇത് വെയിലത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. അങ്ങനെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വെയിലത്തേക്കൊന്ന് വയ്ക്കാം. മൂന്ന് നാല് ദിവസങ്ങൾ കൊണ്ടേ നന്നായിട്ട് ഉണങ്ങി കിട്ടുള്ളൂ. ഇതാ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിളപ്പിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്നോ നാലോ ഇത് ഇട്ടാൽ മതി. മൂന്നോ നാലോ കഷണം. ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണം ഇട്ടാൽ മതി. ഞാൻ ഒരു ലിറ്റർ വെള്ളമാണ് വെച്ചത്. അതിലേക്ക് നാല് അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ച് ഒരു പതുക്കെ ഒരു കളറ് മാറി വരും. അതായത് ജീരകവെള്ളം തിളപ്പിക്കുമ്പോൾ അതിന് വരുന്ന ആ കളറുണ്ടല്ലോ, ആ കളറാണ് വരിക.